Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ടേസ്റ്റി നാടൻ ചിക്കൻ കറിയാണ്. ആദ്യം തന്നെ ഒരു കിലോ ചിക്കൻ വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും സവാള കൂടി അരിഞ്ഞിടാം. മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല തയ്യാറാക്കാം. ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ വറുത്തെടുക്കാം. മസാല റെഡിയായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചരുകി വെച്ച തേങ്ങയും ലേശം കറിവേപ്പിലയും ഒരു പീസ് ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ നന്നായി വറുത്തെടുക്കണം. ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe our channel, and thanks for watching.